കാര്യങ്ങൾ എങ്ങനെയുണ്ട്?
How's it going?
ഒരു നിമിഷം കാത്തിരിക്കൂ.
Hold on a second.
എന്നെ അറിയിക്കണം.
Keep me posted.
ഞാൻ ഇത് വാങ്ങും.
I'll take it.
എനിക്ക് എങ്ങനെ എത്താം?
How do I get to?
നിങ്ങൾ ഇത് വിശദീകരിക്കുമോ?
Could you explain this?
എനിക്ക് ഉറപ്പില്ല.
I'm not sure.
ഞാൻ നിന്നെ അറിയിക്കാം.
I'll let you know.
കുഴപ്പമില്ല.
No problem.
എന്തൊക്കെയുണ്ട്?
What's up?
ഞാൻ വളരെ നന്നായിരിക്കുന്നു.
I'm doing great.
വളരെയധികം നന്ദി.
Much appreciated.
വളരെയധികം നന്ദി.
Thanks a lot.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല.
I didn't mean to.
താമസം വന്നതിൽ ക്ഷമിക്കണം.
Sorry for the delay.
ക്ഷമിക്കണം, നന്ദി.
Apologies and thanks.
ഞാൻ വൈകിക്കൊണ്ടിരിക്കുകയാണ്.
I'm running late.
നിങ്ങൾക്ക് ഏത് സമയം അനുയോജ്യമാണ്?
What time works for you?
നമുക്ക് സമയം ചിലവഴിക്കാം.
Let's hang out.
നീ എന്താണ് ചെയ്യുന്നത്?
What are you up to?
പദ്ധതികൾ തയ്യാറാക്കുന്നു.
Making plans.
അത് നന്നായി തോന്നുന്നു.
That sounds good.
ഞാൻ നിന്നോടൊപ്പം നിൽക്കുന്നു.
I agree with you.
എന്റെ അഭിപ്രായത്തിൽ.
In my opinion.
എനിക്ക് അതുപോലെയെന്നു തോന്നുന്നു.
I think so.
ദയവായി പതുക്കെ സംസാരിക്കാമോ?
Could you speak slowly, please?
എനിക്ക് മനസ്സിലാകുന്നില്ല.
I don't understand.
എനിക്ക് ചില സഹായം വേണം.
I need some assistance.
നിങ്ങൾക്കെന്നെ സഹായിക്കാമോ?
Can you help me?
ഞാൻ വഴിമുട്ടിയിരിക്കുന്നു.
I'm lost.
ഈ സീറ്റിൽ ആരെങ്കിലും ഉണ്ടോ?
Is this seat taken?
ദയവായി അതൊന്നു വീണ്ടും പറയാമോ?
Could you repeat that, please?
പിന്നീട് കാണാം.
Catch you later.
കഴിഞ്ഞിട്ട് കുറച്ചു നേരമായി.
It's been a while.
ഞാൻ ഉടൻ തിരിച്ചുവരാം.
I'll be right back.
ഉറങ്ങാൻ സമയമായി.
Time to hit the hay.
ഇന്നത്തേക്ക് മതിയാക്കാം, അല്ലെങ്കിൽ ഇന്നിവിടെ അവസാനിപ്പിക്കാം.
Let's call it a day.
ഞാൻ പൂർണ്ണമായും ശ്രദ്ധിക്കുകയാണ്. ഞാൻ ശ്രദ്ധയോടെ കേൾക്കുകയാണ്.
I'm all ears.
ഞാൻ അതിൽ പ്രവർത്തിക്കുന്നു.
I'm on it.
നമുക്ക് തുടങ്ങാം.
Let's get started.
ഇപ്പോൾ ഞാൻ തിരക്കിലാണ്.
I'm tied up right now.
അത് വളരെ എളുപ്പമാണ്.
It's a piece of cake.
ഞാൻ വെറുതെ നോക്കുകയാണ്.
I'm just looking.
ഇത് എന്റെ വലുപ്പത്തിൽ ഉണ്ടോ?
Do you have this in my size?
ഇതിന്റെ വില എത്രയാണ്?
How much does it cost?
എനിക്ക് ഡിസ്കൗണ്ട് ലഭ്യമാകുമോ?
Can I get a discount?
രണ്ടു പേർക്കുള്ള ഒരു മേശ ദയവായി തരാമോ?
A table for two, please.
മെനുവിൽ എന്തൊക്കെ ഉണ്ട്?
What's on the menu?
എനിക്ക് വേണം അല്ലെങ്കിൽ ഞാൻ എടുക്കും.
I'll have.
എനിക്ക് പണം നൽകണം അല്ലെങ്കിൽ ഞാൻ പണമടയ്ക്കാൻ ആഗ്രഹിക്കുന്നു.
I want to pay.
ഇത് രുചികരമാണ്.
This is delicious.
അടുത്ത ബസ് എപ്പോഴാണ്?
What?